നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Leagues Cup ഇൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ Inter Miami ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു Columbus Crew അവരെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി Inter Miami Leagues Cup ഇൽ നിന്നും പുറത്തായിട്ടുണ്ട്. സൂപ്പർ താരം Lionel Messi യുടെ അഭാവത്തിലായിരുന്നു ഈ മത്സരം അവർ കളിച്ചിരുന്നത്. Messi ക്ക് പരിക്കാണ്, അദ്ദേഹം കുറച്ച് കാലമായി ഇപ്പോൾ പുറത്താണ്. നിലവിലെ Leagues Cup ഇലെ ചാമ്പ്യന്മാർ അത് Inter Miami യാണ്. എന്നാൽ ഇത്തവണ ക്വാർട്ടറിൽ പോലും പ്രവേശിക്കാൻ കഴിയാതെയാണ് അവർക്ക് മടങ്ങേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷം Lionel Messi യുടെ ഒരു മാസ്മരിക ഫോമിലായിരുന്നു, അതിൻ്റെ ബലത്തിലായിരുന്നു അവർ ഈ ഒരു കിരീടം നേടിയിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ Messi ഇല്ലാത്തത് തങ്ങൾക്ക് തിരിച്ചടിയായി എന്നുള്ള കാര്യം ഇപ്പോൾ അവരുടെ സൂപ്പർ താരമായ Sergio Busquets പറഞ്ഞിട്ടുണ്ട്. മത്സരശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മത്സരത്തിൽ Messi ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഫുട്ബോൾ ഇങ്ങനെയൊക്കെയാണ്, പരിക്കുകളും തിരിച്ചടികളും നമുക്കുണ്ടാകും. Messi ഉണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു, ഞങ്ങൾക്ക് കൂടുതൽ ചാൻസുകൾ ഉണ്ടാകുമായിരുന്നു. ഞങ്ങൾ അവസാനം വരെ പോരാടിയിട്ടാണ് പുറത്തായിട്ടുള്ളത്. ഇതാണ് Sergio Busquets ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി MLS കിരീടം നേടുക എന്നുള്ളതാവും Inter Miami യുടെ ലക്ഷ്യം. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് Inter Miami യാണ്. 25 മത്സരങ്ങളിൽ നിന്ന് 53 പോയിന്റാണ് അവർക്കുള്ളത്. ബാക്കിയുള്ള 28 ക്ലബ്ബുകളും അവർക്ക് പിന്നിലാണ് വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.